സന്ദീപ്, രണ്ട് വാപ്പാരായിരുന്നു ഇതിന് നാഷണൽ ഹൈവേക്ക്. ഇപ്പൊ ഒരു വാപ്പിയില്ല. രണ്ട് വാപ്പാരുണ്ടായില്ലേ? ഒന്ന് മോദി, ഒന്ന് പിണറായി. എന്താ പറഞ്ഞ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 26,000 കോടി രൂപ കേരളത്തിന്റെ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള പദ്ധതി നടപ്പിലാക്കിയ പിണറായി വിജയൻ സാർ.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
നമ്മുടെ ആവശ്യത്തിനുള്ള കാശ് ഏത് രൂപത്തിൽ കണ്ടാലും നമ്മൾ എടുക്കണം. അത് നമ്മുടെ പ്രോവിഡന്റ് ഫണ്ടാണോ അച്ഛന്റെ പേഴ്സ് ആണോ പറമ്പിലെ തേങ്ങയാണോ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
ഇത് കംപ്ലീറ്റ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് സംസ്ഥാനത്തെ പൊതു മരാമത്ത് വകുപ്പാണ്. ഇതിന്റെ പ്രവൃത്തി, ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് പോകുന്നത്, ഇതിനൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട് മുഖ്യമന്ത്രി.
നൈസായിട്ടങ്ങ് സ്ലിപ്പ് ആയല്ലേ?
2 മിനിറ്റുള്ള 4 വീഡിയോ ചെയ്യുന്നതിന് എത്ര രൂപ ചെലവാകും? ഒരിക്കൽ കൂടി, 2 മിനിറ്റുള്ള ഒരു വീഡിയോയ്ക്ക് എത്ര രൂപ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
1000, 25,000, 50,000 അല്ലെങ്കിൽ 1 ലക്ഷം. 2 മിനിറ്റുള്ള ഒരു വീഡിയോ. അങ്ങനെ 2 മിനിറ്റുള്ള 4 വീഡിയോ ചെയ്യുന്നതിന് ടൂറിസം വകുപ്പിന് 39.5 ആയിരമല്ല ലക്ഷം. ന്യൂസ് ലെറ്റർ തയ്യാറാക്കുന്നതിന് 13.25 ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്.
വലിഞ്ഞേറി വന്നേക്കുന്ന അങ്ങോട്ട് എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഉത്തരവാദിത്വ ടൂറിസത്തിന്റെ പരസ്യത്തിന് വേണ്ടി മാത്രം 2 കോടി രൂപ 4 വീഡിയോകൾക്കായി, 2 മിനിറ്റ് ദൈർഘ്യമുള്ള 4 വീഡിയോയ്ക്കായി ചെലവാക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആക്ഷേപം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.